കർണാടകയിൽ മിശ്രവിവാഹിതരായ യുവാവിനെയും യുവതിയെയും ഹോട്ടൽ മുറിയിൽ അതിക്രമിച്ചു കയറി ആറംഗ സംഘം ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. സദാചാര ഗുണ്ടാ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അക്രമികൾ തന്നെ സംഭവത്തിന്റെ വീഡിയോ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. ഹവേലി ജില്ലയിലെ ഹനഗൽ താലൂക്കിലാണ് സംഭവം നടന്നത്. ഹോട്ടൽ മുറിയുടെ മുൻവശത്ത് ആറുപേർ കാത്തുനിൽക്കുന്നതിൽ നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. അക്രമികൾ മുറിയുടെ വാതിലിൽ തട്ടിയപ്പോൾ ഒരു പുരുഷൻ വാതിൽ തുറന്നു. ഉടൻ തന്നെ മുറിയിലേക്ക് ആറുപേരും അതിക്രമിച്ചു കയറി. ഈ സമയം ഖുർബ ധരിച്ച സ്ത്രീ മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. അക്രമികളായ പുരുഷന്മാർ സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുകയും മർദ്ദനത്തെ തുടർന്ന് അവർ താഴെ വീഴുകയും ചെയ്തു. താഴെ വീണ സ്ത്രീയെ അക്രമികൾ നിലത്തിട്ട് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഹിജാബ് ധരിച്ച യുവതി മുഖം മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അക്രമികളിൽ ഒരാൾ അതിനനുവദിക്കാതെ മൊബൈൽ ഫോണിൽ അവരുടെ വീഡിയോ പകർത്താൻ ശ്രമിക്കുന്ന മറ്റൊരു വീഡിയോയും പ്രചരിച്ചു. ജനുവരി 7-ാം തീയതിയാണ് സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട യുവതിയും യുവാവും ഹോട്ടൽ മുറിയെടുത്ത വിവരമറിഞ്ഞാണ് ആറംഗ സംഘം ഇവിടേക്ക് ഇരച്ചെത്തിയത്. തുടർന്ന് മുറിയിൽ അതിക്രമിച്ചു കയറി ഇരുവരെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഹോട്ടലിന് പുറത്തിറക്കിയ ശേഷവും പ്രതികൾ ഇരുവരെയും മർദ്ദിച്ചു. ഈ സംഭവങ്ങളെല്ലാം പ്രതികൾ തന്നെയാണ് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചത്. ഇരുവരും വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നതിന്റെ പേരിലാണ് മർദ്ദനമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. തങ്ങൾക്ക് പ്രശസ്തരാവാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും ഇവർ വീഡിയോയിൽ പറയുന്നു. യുവതിയെ അക്രമികൾ അടിച്ചു വീഴ്ത്തി മുറിയിലുണ്ടായിരുന്ന യുവാവിനെയും സംഘം ചേർന്ന് മർദ്ദിച്ചു. പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ അക്രമികൾ വീണ്ടും തടഞ്ഞുവെച്ച് മർദ്ദിക്കുന്നതും യുവതിയെ നിലത്തിട്ട് വലിച്ചിഴയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ദമ്പതികൾ ഹാനഗൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവത്തിൽ ആറുപേർക്കെതിരെ കേസെടുത്തതായും ഇതിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതായും ഹവേരി പോലീസ് സൂപ്രണ്ട് അൻഷുകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. വധശ്രമം അടക്കമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവർ നാട്ടുകാർ തന്നെയാണെന്നും ഏതെങ്കിലും സംഘടനയുമായി ബന്ധമുള്ളവരല്ലെന്നും SP വ്യക്തമാക്കി. ബാക്കി പ്രതികളെ ഉടൻ പിടികൂടുമെന്നും അവർ അറിയിച്ചു.